ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇന്ന് നമ്മളൊരു
ചെറിയൊരു ട്രിപ്പ് പോവാണ്, Family trip.
പോവാണ്.
എങ്ങോട്ടാണ്?
ഞങ്ങൾ വാഗമൺ, പിന്നെ കുമളി ആ
കുമിളി അങ്ങോട്ടൊക്കെ. നമ്മൾ ഊട്ടിയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്, അത് നടന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രിയല്ല, പുലർച്ചെ ഒരു 4 മണി സമയത്താണ് ഞങ്ങളിവിടെ വീട്ടിലെത്തിയത് അല്ലേ?
അതെ. അപ്പോൾ
കോഴിക്കോട് നിന്ന് ഞങ്ങൾ വീട്ടിലെത്തിയത് പുലർച്ചെയാണ്. ഇപ്പോൾ ഉച്ചയല്ല, വൈകുന്നേരം ഒരു 4:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് വിടുകയാണ്. അപ്പോൾ 2 ദിവസത്തെ ടൂറാണ് പ്ലാൻ ചെയ്യുന്നത് അല്ലേ?
അതെ, ഷിഫാനൊക്കെ അധികം ലീവില്ലാത്തത് കൊണ്ട് 29-ന് 30-ന് അവൾക്ക് അവിടെ എത്തണം. അതുകൊണ്ട് ചെറിയൊരു ട്രിപ്പാണ് പ്ലാൻ ചെയ്തത്.
ഓക്കെ, അപ്പോൾ ബാക്കിയൊക്കെ നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. അങ്ങനെ ഞങ്ങൾ ദേ കാറിൽ കയറി ഇരുന്നിട്ടുണ്ട്. എമ്മി ഇങ്ങനെ കേക്ക്, ഹായ് അല്ലേ, കൈ കാട്ടു പിന്നെ ഹായ് അല്ലേ. എമ്മി ലേസ് തിന്നുകയാണ്.
അടി പോല
അങ്ങനെ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആങ്ങളെയും വൈഫും കൂടി ബൈക്കിലായിരുന്നു വന്നത്, ഞങ്ങൾ കാറിലായിരുന്നു. എല്ലാവർക്കും കൂടി സ്ഥലമില്ലാത്തത് കാരണം ഞങ്ങൾ കാറിലും അവർ ബൈക്കിലുമായിട്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറിയ ഉടനെ തന്നെ ഓരോന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ലേസും പിന്നെ ചോക്ലേറ്റും പിന്നെ അതേ ഉപ്പിലിട്ട മാങ്ങ എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമ്മൾ വെൽ അറേഞ്ച്ഡ് ആയിട്ടാണ് കയറിയത്. നല്ല പുളിപ്പുണ്ടായിരുന്നു കേട്ടോ. മാങ്ങ ലുലുന്ന് വാങ്ങിയതായിരുന്നു. അങ്ങനെ ദേ എമ്മിയുടെ ഓരോ കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
രാത്രി ആയതുകൊണ്ട് എവിടെയാണ് എത്തുന്നതെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. വഴിക്ക് വെച്ച് ഞങ്ങൾ നല്ല തണുപ്പായതുകൊണ്ട് നല്ല കട്ടൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഏകദേശം വാഗമണിൻ്റെ അടുത്തെത്തിയപ്പോഴായിരുന്നു കട്ടൻ ചായ കുടിച്ചത്. അങ്ങനെ നമ്മൾ വന്ന് ദേ വാഗമൺ ടൗണിലെത്തിയിട്ടുണ്ട്. നമ്മൾ പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലാതെയായിരുന്നു വന്നത്. അതുകൊണ്ട് മുൻകൂട്ടി നമുക്ക് റൂമൊന്നും ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. ഓൾമോസ്റ്റ് റൂമൊക്കെ ഫുള്ളായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ടൗണിൽ തന്നെയുള്ള ഒരു ഹോട്ടലിൽ കയറി. എന്നിട്ട് നമുക്ക് പതുക്കെ റൂം തപ്പാന്നൊക്കെ വിചാരിച്ചു. നമ്മളവിടെ പോകുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഏകദേശം കഴിഞ്ഞു, എല്ലാവർക്കും വേണ്ട ഫുഡൊന്നും കിട്ടിയില്ല. അങ്ങനെ ഉമ്മയും ആങ്ങളെയും സുമയ്യയും മാത്രം അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ അപ്പുറത്ത് കുറച്ചും കൂടെ നടന്നിട്ട് വേറൊരു സെബാൻ്റെ തട്ടുകട എന്ന് പറഞ്ഞിട്ട് വേറൊരു കടയിൽ പോയിട്ടായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ബീഫ് റോസ്റ്റും പിന്നെ പനീർ ബട്ടർ മസാല പിന്നെ ഫ്രൈഡ് റൈസ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇവർക്ക് ദോശ വേണമെന്നും പറഞ്ഞുള്ള കട മുഴുവൻ നമ്മൾ തപ്പി അവസാനം ദോശ ഒന്നും ഉണ്ടായില്ല താമസിച്ചുകൊണ്ട്.
പിന്നെ നമ്മളിതേ നമുക്ക് അങ്ങനെ അവിടെ തന്നെ ഒരു റൂം കിട്ടി. ടൗണിൽ തന്നെയാണ് കേട്ടോ, അവിടെ അടുത്ത് തന്നെയാണ് ഒരു റൂം കിട്ടി. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മുടെ റൂം.
ഒരു 2 റൂമും ഒരു ഹാളും വരുന്ന ഒരു ടൈപ്പ് റൂമായിരുന്നു നമുക്ക് കിട്ടിയത്. പിന്നെ താഴെ വേറൊരു റൂം, അങ്ങനെ ടോട്ടൽ 3 റൂമായിരുന്നു ഉണ്ടായിരുന്നത്. 2 റൂം ഒരുമിച്ചും പിന്നെ ഒരു റൂം താഴത്തെ ഫ്ലോറിലുമായിരുന്നു. ബാൽക്കണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല റൂമായിരുന്നു, നല്ല അഫോർഡബിൾ റേറ്റും ആയിരുന്നു. നമുക്ക് പെട്ടെന്ന് കിട്ടിയതുകൊണ്ട് നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്തതും അല്ലല്ലോ. അപ്പോൾ നമുക്കിത് കിട്ടിയത് തന്നെ വലിയ കാര്യമായിരുന്നു. അങ്ങനെ ദേ റൂമൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ കിടന്ന റൂം. പിന്നെ ആദ്യം കാണിച്ചത് ആങ്ങളെയും വൈഫും എടുത്ത റൂമായിരുന്നു. താഴത്തെ റൂം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി രാത്രി. ദേ അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയിട്ടുണ്ട്, ഒരു 7 മണി സമയത്താണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. സൺ കിസ്. നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റുണ്ട്. പിന്നെ ഉറങ്ങി എണീക്കുമ്പോഴേക്ക് ഒരു 6 മണിയായി. ഇപ്പോൾ റെഡിയായൊക്കെ കഴിയുമ്പോഴത്തേക്ക് 7 മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ പോവാണ്. നല്ല രസമുണ്ട് ഇവിടെ. അങ്ങനെ ഞങ്ങൾ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇല്ല, നല്ല തണുപ്പുണ്ട്,
നല്ല തണുപ്പുണ്ട്. രാത്രിയൊക്കെ നല്ല തണുപ്പായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തേ ഞങ്ങൾ വിറക്കാൻ തുടങ്ങി. അധികം പുറത്ത് നിൽക്കാൻ പറ്റൂല, ഞങ്ങൾ വണ്ടി കയറാൻ പോണു.
ആദ്യം നമ്മളൊരു വെള്ളച്ചാട്ടം കാണാനെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയായിരുന്നു. നമുക്ക് അവിടെയുള്ള 1-2 പേര് വഴി പറഞ്ഞു തന്നായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ കറങ്ങി നോക്കിയിട്ട് നമുക്ക് വെള്ളച്ചാട്ടമൊന്നും കാണാൻ പറ്റിയില്ല. വെയിൽ ആയി തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം ചൂടുണ്ട്, പക്ഷെ തണുപ്പുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്. പക്ഷെ ഒരു ചൂടെന്ന് വെച്ചാൽ വെയിൽ തുടങ്ങിയിട്ടുണ്ട്, ചൂടല്ല വെയിൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ ഡിസ്റ്റർബൻസ് ആവുന്നുണ്ട്, പക്ഷെ കൊള്ളാം. അങ്ങനെ നമ്മൾ അവിടെയൊക്കെ വെള്ളച്ചാട്ടം തിരഞ്ഞു നോക്കിയെങ്കിലും നമുക്ക് വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ അവിടുത്തെ ഒരു റിസോർട്ടിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് തിരിച്ചു വരികയാണ് ഉണ്ടായത്. നമുക്ക് വെള്ളച്ചാട്ടം കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. പിന്നെ ഞാൻ ഇവിടെ തൊട്ടാവാടി കണ്ടപ്പോൾ കുറേ വാടിക്കാൻ നോക്കിയെങ്കിലും അത് വാടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വെള്ളച്ചാട്ടമൊന്നും കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ നേരെ പോയത് പിന്നെ പൈൻ ഫോറസ്റ്റിലേക്കായിരുന്നു. പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ കടകളൊക്കെ ജസ്റ്റ് തുറക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ ആയിരുന്നല്ലോ പോയത്, അതുകൊണ്ട് വലിയ തിരക്കിലായിരുന്നു. അതുകൊണ്ട് നമുക്കെല്ലാം നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റി. തിരക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത്ര ഒരു അടിപൊളിയായി കാണാൻ പറ്റുമായിരുന്നില്ല. തിരക്കില്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാം കുറേ ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റി. അത് മാത്രമല്ല നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടിയും വന്നില്ല, കാരണം അവിടെ ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല.
ഇറങ്ങി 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 പോകുന്നു. ഇനി കയറ്റമായിരിക്കും
വാഗമണിലേക്ക് നമ്മൾ ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മൾ ആരും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല. അതുമാത്രമല്ല നമ്മൾ പ്രീ പ്ലാൻ ചെയ്തതുമല്ല, പെട്ടെന്ന് തീരുമാനിച്ചതാണ് വാഗമണിലേക്ക് വിട്ടാലോ എന്ന്. അങ്ങനെ അതുകൊണ്ട് നമുക്ക് വലിയ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മളങ്ങനെ വന്ന് ഓരോ സ്ഥലത്തും എത്തിയതാണ്. അപ്പോൾ ദേ ഈ കാണുന്നതൊക്കെയാണ് പൈൻ മരങ്ങൾ. നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ നല്ല തണലും ഉണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ഇരുട്ടാണല്ലേ?
ഇരുട്ടാണ്, തണുപ്പുമാണ്,
തണുപ്പുണ്ട്.
നല്ല
ഇത് ഫുൾ ഇറക്കമാണ്. ഇറങ്ങി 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 പിന്നെ നമ്മൾ ഫുൾ തിരിച്ച് കയറണ്ടേ, അപ്പോഴത്തേക്കൊരു വകയാവും, ഒരു ഇതാവും.
ഒരുവിധമാകും നമ്മള്.
അപ്പോൾ നമ്മളിപ്പോൾ കുറേ ഇറങ്ങി, ഇനിയിപ്പോൾ
എന്നെ കൊണ്ട് ഇനി ഇറക്കാനൊന്നും ഇറങ്ങാൻ പറ്റൂല ഗൈസ്.
തിരിച്ച് കയറുന്നത് ആലോചിക്കുമ്പോൾ
അതാലോചിക്കുമ്പോ ഇറങ്ങാൻ രസമുണ്ട്,
നല്ല തണുപ്പുള്ളതുകൊണ്ടൊന്നും അറിയുന്നില്ല, നല്ല രസമുണ്ട്
ഇറങ്ങി ഇറങ്ങി പോകാൻ നല്ല രസമാണ്. ഇനി കേറുന്നതാണ് ഒരു ടാസ്ക്.
ടാസ്ക്.
അങ്ങനെ ദേ ഇതാണ് പൈൻ ഫോറസ്റ്റിൻ്റെ എൻഡ്. അങ്ങനെ ഞാൻ സ്പീഡിൽ നടന്ന് വന്ന് ഇതിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതിൻ്റെ എൻഡിൽ വന്ന് ഇരിക്കുകയാണ് ഞാൻ. ഉമ്മയൊക്കെ ബാക്കിൽ നിന്ന് വന്നോണ്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനിവിടെ എത്തി. ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. ഒരു തടിക്കഷ്ണത്തിലാണ് ഇരിക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒരു തടിക്കഷ്ണത്തിലാണ് ഞാനിവിടെ ഇരിക്കുന്നത്. നല്ല രസമുണ്ട് എന്തായാലും ഇരിക്കാൻ, നല്ലൊരു പീസ് കാം അറ്റ്മോസ്ഫിയർ. കയറാന്ന് പറയുന്നത് നല്ല ഒന്നൊന്നര ടാസ്ക്കാണ്. കയറാൻ പറ്റുന്നില്ല, കാലിൻ്റെ മസിലൊക്കെ നല്ല പെയിൻ എടുക്കുന്നുണ്ട്. ഭയങ്കര കയറ്റമാണ്. പക്ഷെ ഇറങ്ങുമ്പം മനസ്സിലായില്ല ഇത്രയും വലിയ കയറ്റം കയറേണ്ടി വരുന്നു. എൻ്റെ പൊന്നോ, നല്ല ടാസ്ക്കാണ്. ഭയങ്കര ഒന്നൊന്നര കയറ്റമാണ്, കയറാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഇറങ്ങണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ നല്ല കാഴ്ചകളൊക്കെ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് റിസ്ക് എടുക്കണം അല്ലേ? ഇങ്ങനെ കാണുമ്പോൾ വലിയ കയറ്റം പോലെ തോന്നില്ലെങ്കിലും കയറി പോകുമ്പോൾ നല്ല ഒന്നൊന്നര കയറ്റമാണ്. അയ്യോ.
അങ്ങനെ നമ്മളെന്തായാലും അവിടുന്ന് കയറി തിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ നേരെ ഹോട്ടലിലേക്കായിരുന്നു കേട്ടോ പോയത്. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ അവിടുന്ന് കഴിച്ചു.
ഞങ്ങൾ തങ്ങൾപ്പാറ എത്തി. ഇപ്പൊ നല്ല കാറ്റ് പൊടിമണ്ണൊക്കെ ആയിട്ട് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. കുറച്ചങ്ങോട്ട് പോകാനുണ്ട്, നോക്കട്ടെ പോയി എത്രത്തോളം പോകാൻ പറ്റുമെന്ന്.
പിന്നെ നമ്മൾ വന്നത് തങ്ങൾപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ, വാഗമണിൽ. നമ്മളിതൊക്കെ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മൾ ഗൂഗിൾ നോക്കിയൊക്കെ വന്നതായിരുന്നു. തങ്ങൾപ്പാറ എന്നൊന്നും ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ ഒന്നും പറയാനില്ല, അടിപൊളി സ്ഥലമായിരുന്നു. ഷെയ്ഖ് ഫരീദുദ്ദീൻ വലിയുല്ലാഹി എന്നായിരുന്നു അവിടെ അന്തിയുറങ്ങുന്ന ആ മഹാന്റെ പേര്.
നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ടാവും. വെയിലൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് തീരെ ചൂടറിയുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഭയങ്കര കാറ്റായിരുന്നു. നല്ല ഒന്നൊന്നര കാറ്റെന്ന് പറയാം. ചെടികളൊക്കെ ആടി ഉലയുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും നല്ല കാറ്റായിരുന്നു കേട്ടോ.
ഒരു രക്ഷയില്ല, നല്ല കാറ്റാണ്, നിക്കാൻ പറ്റുന്നില്ല.
നിക്കാൻ തന്നെ പറ്റുന്നില്ല, കാലുറക്കുന്നില്ല താഴെ അടിയില്.
തട്ടമൊക്കെ പാറിപ്പോവാണ്, നമ്മൾ തന്നെ പാറിപ്പോകുന്ന പോലുണ്ട്.
പോലെ
തങ്ങൾപ്പാറയിലേക്കാണ് കേട്ടോ നമ്മൾ വന്നത്. എന്തായാലും നമ്മള് കേറാൻ വേണ്ടിയിട്ട് പോവാണ്.
ഏറ്റവും മുകളിൽ കയറാൻ കുറച്ച് റിസ്ക് എന്നാ പറഞ്ഞത്. പിന്നെ അതിന് തൊട്ട് താഴോട്ട് വരെ ബുദ്ധിമുട്ടൊന്നും ഇല്ലെന്നാ പറഞ്ഞത്.
നമുക്ക് നോക്കാം,
ഇൻഷാ അല്ലാ ഞങ്ങൾ നോക്കട്ടെ.
പറ്റുന്നത്രയും കേറി നോക്കാം. എമ്മിയൊക്കെ ഭയങ്കര സീനാക്കുന്നുണ്ട്, ഇറങ്ങി ഓടാനൊക്കെ നോക്കുന്നുണ്ട്. അവളെ കൊണ്ട് കേറാൻ പേടിയാവുന്നുണ്ട്, പാറിപ്പോവോന്നുള്ള പേടി.
നമുക്ക് തന്നെ കാറ്റ് നിൽക്കാൻ പറ്റാത്ത ആടി വലഞ്ഞു പോകുന്നല്ലേ.
ഭയങ്കര കാറ്റാണ്, നല്ല കാറ്റാണ്, അതെ നല്ല കാറ്റാണ്. പിന്നെ എന്താ, നല്ല തണുപ്പുണ്ട് കേട്ടോ. വെയിലാണെങ്കിലും ഒന്നും അറിയുന്നില്ല, നല്ല തണുത്ത കാറ്റാണ്. നല്ല ഭംഗിയുണ്ട് ഇവിടെ ഒക്കെ കാണാൻ അല്ലേ?
ഞാനൊക്കെ ഇത്ര വെയിറ്റ് ഉള്ളത് ഉണ്ടായിട്ട് തന്നെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അത്രയും കാറ്റാണ്, തണുത്ത കാറ്റാണ് ഇവിടെ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും കേറാം.
ആ മലയുടെ ഏറ്റവും മുകളിലായിട്ടാണ് വരുന്നത് ആ മക്ബറ. അപ്പോൾ ഒരുപാട് ആളുകൾ ഇങ്ങനെ കയറുന്നുണ്ടായിരുന്നു. എല്ലാ മതസ്ഥരും കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ മുസ്ലിംസ് മാത്രം അങ്ങനെയൊന്നുമല്ല, എല്ലാ മതസ്ഥരും കയറുന്നുണ്ടായിരുന്നു.
വാപ്പ കേറുവാണ്.
പക്ഷെ എന്തോ ഒരു പോസിറ്റീവ് ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. നല്ല നല്ല കാറ്റാണെങ്കിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കയറാൻ. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കയറാനായിട്ട്. പക്ഷേ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു. കയറിയാലും കയറിയാലും എത്താത്ത പോലെയായിരുന്നു. പക്ഷെ പേടിയാവും താഴെ കാണുമ്പോൾ ദേ ഇതുപോലെ വലിയ കുഴിയൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്. അത് കാരണം ആദ്യം കയറിയിട്ട് പിന്നെ ഇറങ്ങിയാലോ എന്ന് വിചാരിച്ചു. ഒന്ന് രണ്ട് പ്രാവശ്യം ഇറങ്ങിയിട്ട് പിന്നെയും പിന്നെയും കയറി. എന്നാലും ഏറ്റവും മുകളിലത്തെ ഭാഗം എത്താൻ പറ്റില്ല. ആ മക്ബറയുടെ ആ ഭാഗത്തൊന്നും എനിക്ക് പോകാൻ പറ്റില്ല. കാരണം പേടിയായിരുന്നു. നമ്മൾ കയറിയിട്ട് പിന്നെ വേറൊരു മല കൂടി കയറിയിട്ട് വേണം അവിടെ എത്താനായിട്ട്. അങ്ങനെ ഞാൻ അവിടെ കയറിയില്ല. ഞാനും അനിയത്തിയും അവിടെ കയറിയില്ല.
ഏറ്റവും നല്ല കേറി കിട്ടണം കേറില്ല.
ബാക്കി ആരും കയറിയില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് അവിടം വരെ പോയത്.
പെണ്ണുകളിൽ ഏറിനല്ലോ.
കേറി കേറി ഞങ്ങൾ മുകളിൽ എത്താൻ പോണു.
ഏകദേശം മുകളിലെത്താൻ പോണു.
ഇനിയും കൊറേ ഉണ്ട്, നിൽക്കുന്നില്ല.
മുടിയും തട്ടും ഒന്നും പിടിച്ചിട്ട് നിക്കുന്നില്ല. നമ്മളെയും കൊണ്ട് കാറ്റിങ്ങനെ പാറിപ്പോവാണ്.
പോവൂ.
അയ്യോ, ഇതൊരു ഒന്നൊന്നര കയറ്റമാണ് കേട്ടോ. ഞാൻ കയറ്റം കാണിച്ചു തരാം. അയ്യോ, ഞങ്ങള് ഇത്രയും വെയിറ്റ് ഉണ്ടായിട്ടും നമ്മളെപ്പോലും കൊണ്ട് കാറ്റ് പോവാൻ പോകുന്ന ആ ഒരു ഫീലാണ്.
അയ്യോ പഠിച്ചോനെ.
മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ നല്ല ഹൈറ്റ് ആയത് കാരണം, അതായത് വലിയൊരു കുഴി പോലെ, കുഴിയെന്നല്ല എന്താ അതിനെ പറയുക അമ്മ,
വലിയൊരു താഴ്ച ആയത് കാരണം ഉമ്മാക്ക് പിന്നെ പേടിയായിട്ട്
താഴ്ച. ഞാൻ അത് നോക്കാണ്ട് കേറിക്കൊണ്ടിരിക്കുമ്പോ ഷഹാനയാണ് എന്നെ പേടിപ്പിച്ച. ഉമ്മ താഴെ നോക്ക് പേടിയില്ലെന്ന് ചോദിച്ച്.
എനിക്കും പേടിയായിരുന്നു കേട്ടോ. ഈ ഭാഗം കണ്ടപ്പോഴാണ് നമുക്ക് പേടിയായത്. അപ്പോൾ ഞാനും ഇറങ്ങി, ഉമ്മയും ഇറങ്ങി. ഞാൻ പിന്നെയും കയറി കേട്ടോ. ഉമ്മ പിന്നെ വന്നില്ല, ഉമ്മ നേരെ താഴോട്ട് പോവാണുണ്ടായത്. അങ്ങനെ അനിയത്തി ഉമ്മാനെ കൊണ്ടാക്കാൻ പോയ ടൈമിൽ ഞാനിവിടെ അവളെയും കാത്തിരിക്കുകയായിരുന്നു കയറാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അടിപൊളിയായിരുന്നു. എനിക്ക് നമ്മൾ ഈ വാഗമണിൽ പോയതിൽ വെച്ച് ഏറ്റവും ഇഷ്ടമായത് ഈ ഒരു കാര്യമാണ്. ഈ തങ്ങൾപ്പാറ വിസിറ്റ് ചെയ്തതായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. വേറെ നമ്മൾ കുറേ സ്ഥലം, കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണാൻ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതായിരുന്നു. ഉമ്മാക്കും ഏതായിരുന്നു?
എനിക്കും ഇഷ്ടമായത് ഇതായിരുന്നു, തങ്ങൾപ്പാറയിൽ കയറുന്ന അവിടുത്തെ കാറ്റും ഇതൊക്കെ ആയിരുന്നു.
അതെ, ചെറിയ ചെറിയ കുഞ്ഞു മക്കൾ വരെ ഏറ്റവും ടോപ്പിൽ പോയി ഇറങ്ങി വരുന്നതൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. പക്ഷെ എന്നാലും എനിക്കെന്തോ കയറാൻ, അത്ര മുകളിലേക്ക് കയറാൻ ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല. ഭയങ്കര ഹൈറ്റായിരുന്നു കേട്ടോ അത്. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പോയത് പിന്നെ ഫുഡ് കഴിക്കാനായിരുന്നു. അതിന് മുൻപ് നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കയറാൻ വേണ്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചെങ്കിലും ഭയങ്കര ചൂട് കാരണം നമ്മൾ ആ ഉച്ചക്ക് പോകണ്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. കുറച്ച് കിടന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ക്ഷീണം പിടിച്ചോ?
നല്ല ക്ഷീണം.
അപ്പം നമ്മളിനി വൈകുന്നേരമാണല്ലേ പുറത്തിറങ്ങുന്നത്?
ആ, ഒരു 4 മണിക്ക് ഇറങ്ങണം. 5 മണി വരെ അവിടെ ഉള്ളൂ.
ഓക്കെ ആണോ?
ആ.
ഓക്കെ. അങ്ങനെ ഇപ്പോൾ ഇതേ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഫ്രഷായിട്ട് വീണ്ടും ഒന്ന് ഇറങ്ങാൻ പോവാണ്. ഇപ്പം നമ്മൾ പോകുന്നത് മൊട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇവിടെ അടുത്താണ്, നമ്മുടെ റൂമിൽ നിന്ന് അധികം ദൂരമില്ല, അടുത്ത് തന്നെയാണ് കേട്ടോ. 6 മണി വരെ എങ്ങാണ്ടേ ഉള്ളൂ. ഇപ്പോൾ 4:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. നല്ല ടയേർഡായിരുന്നു. രാവിലെ പുലർച്ചെ എണീച്ചാലേ. ഉച്ചക്കൊക്കെ ഇവിടെ ഭയങ്കര ചൂടായിരുന്നു, സഹിക്കാൻ പറ്റാത്ത ചൂടായിരുന്നു. അങ്ങനെയൊക്കെ. പക്ഷെ റൂമിൽ വന്നപ്പോൾ കുഴപ്പമില്ല, AC ഒന്നും വേണമെന്നില്ല, നമുക്ക് ചൂടൊന്നുമില്ല, തണുപ്പുണ്ട് റൂമിൽ. ഫാനിട്ട് നമ്മൾ കിടക്കുമ്പോൾ അങ്ങനെ അറിയില്ല. പക്ഷെ പുറത്ത് ഭയങ്കര പൊരിഞ്ഞ ചൂടാണ്, നമുക്ക് നിൽക്കാനേ പറ്റില്ല. അതെങ്ങനെ അങ്ങനെ മാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. രാത്രി ആകുമ്പോഴത്തേക്ക് ഭയങ്കര തണുപ്പ്, ഉച്ചക്ക് പൊരിഞ്ഞ ചൂട്. എന്തായാലും നമുക്ക് മൊട്ടക്കുന്നിലേക്ക് പോവാം അല്ലേ. അങ്ങനെ നമ്മളിതേ മൊട്ടക്കുന്നിൻ്റെ അവിടെ വന്നെത്തിയിട്ടുണ്ട്. മെഡോസ് എന്നാണ് ഈ സ്ഥലത്തെ പറയുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്യൂ ആണ് കേട്ടോ ആ കണ്ടത്. മൊട്ടക്കുന്നെന്ന് പറയാൻ കാരണം ചെറിയ ചെറിയ കുന്നുകളായത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ നമ്മളെന്തായാലും ടിക്കറ്റൊക്കെ എടുത്ത് അകത്ത് ഹായ്.
ഹായ്.
കയറി. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കൊരു 5:15 ആയിട്ടുണ്ട്.
ഇപ്പൊ ഞങ്ങള് മൊട്ടക്കുന്ന്
6 മണി വരെയാണ് ഇവിടുത്തെ ടൈം. പിന്നെ നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജും വൈകുന്നേരം കയറാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു.
ഞങ്ങ ഇപ്പൊ മൊട്ടക്കുന്നിന് വരും.
പക്ഷെ നമ്മൾ ഉച്ചയ്ക്ക് ഉറങ്ങിയത് കുറച്ച് കൂടിപ്പോയത് കാരണം നമ്മുടെ ടൈം കഴിഞ്ഞു പോയി.
മൊട്ടക്കുന്നാട്ടിക്കൊരു വിഡോ.
നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് അത് 5 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ വന്നെത്തുമ്പോഴത്തേക്ക് തന്നെ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയില്ല. ഇനിയിപ്പോൾ നാളെ പോവാം എന്നുള്ള രീതിയിലായിരുന്നു നമ്മളുണ്ടായത്. മൊട്ടക്കുന്ന് പിന്നെ 6 മണി വരെ ഉള്ള കാരണം നമ്മളിന്ന് മൊട്ടക്കുന്നിലേക്ക് തന്നെ വന്നു. നല്ല രസമുണ്ടായിരുന്നു. കുട്ടികളൊക്കെ പട്ടം പറപ്പിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്.
പട്ടം പറത്തുന്നു, സിപ്പ് ലൈൻ ചെയ്യുന്നു അല്ലേ ആൾക്കാരൊക്കെ.
അതെ, സിപ്പ് ലൈനും പട്ടം പറത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കൂടുതലും
പിന്നെ കയാക്കും ചെയ്യുന്നുണ്ടല്ലേ അതിൻ്റെ താഴെ
കയാക്കിങ്ങും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ദേ അവിടെ കുട്ടികൾക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു എന്താ പറയുക, ദേ ഈ കാണുന്നത് ആ ഒരു പൂളിൽ കുറച്ച് ബോട്ടിങ് പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
പൂള് പോലെ.
എമിയൊന്നും അതിൽ കയറാനുള്ള പ്രായമാവാത്തത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു എന്തായാലും ഈ മൊട്ടക്കുന്ന് കാണാനായാലും. പക്ഷേ തങ്ങൾപ്പാറ വേറെ തന്നെയാണ്. അതിനെ വെല്ലുന്ന ഒന്നും ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. അത്രയും അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ മലയാളികളും പിന്നെ കൂടുതലും തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു കൂടുതൽ നമ്മളിവിടുന്ന് കണ്ടത്. ദേ ഈ കാണുന്ന പുഴയാണോ അരുവിയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയാക്കിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പിന്നെ ഇതൊക്കെ കണ്ട് കണ്ട് ശീലമായതുകൊണ്ട് അതിലേക്കൊന്നും കയറണമെന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ സിപ്പ് ലൈനും 1-2 പ്രാവശ്യം ഷിഫാനൊക്കെ കയറിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെറുതെ ചുമ്മാ സിപ്പ് ലൈൻ ചെയ്യണ്ടല്ലോ എന്ന് ഓർത്ത് നമ്മൾ സിപ്പ് ലൈനും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് പിന്നെ ഹൈറ്റ് കുറച്ച് പേടിയുള്ള കാരണം ഞാൻ സിപ്പ് ലൈനിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത്രയും ആളുകളുണ്ടായിരുന്നു. റൂമും കാര്യങ്ങളൊക്കെ ഫുള്ളായിരുന്നു. ഒരു ഹോട്ടലിൽ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയാലും ഭക്ഷണമൊക്കെ തീർന്നു പോകുന്ന അവസ്ഥയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ വന്ന് ഹോട്ടലിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ റൂമിലേക്ക് പോയി ഉറങ്ങി. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് കേട്ടോ, ഇത് പുലർച്ചെയാണ്. നമ്മൾ 5:45 സമയത്താണ് ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയതാണ് കേട്ടോ. ജീപ്പ് കറക്റ്റ് പറഞ്ഞ ടൈമിൽ തന്നെ വന്നിട്ടുണ്ടായിരുന്നു, 5:45 പുലർച്ചെ. അപ്പോൾ എനിക്ക് ചെറിയ ഒരു എന്താ പറയുക, ജലദോഷവും തുമ്മലൊക്കെ ആയിരുന്നു. രാത്രി തണുപ്പടിച്ചിട്ട് ഭയങ്കര തുമ്മലായത് കാരണം ഞാൻ ആദ്യം പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. എന്നാലും പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങി. എൻ്റെ ഹസ്ബൻഡും ബാപ്പയും എമിയും ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ റൂമിൽ തന്നെയായിരുന്നു. ഭയങ്കര തണുപ്പായത് കാരണം എമിനെയും കൊണ്ട് വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ അവർ റൂമിലായിരുന്നു. അങ്ങനെ നമ്മളിതേ നമ്മുടെ ട്രക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫ് റോഡ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പുലർച്ചെയാണിത് സമയം, വെളിച്ചമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ, പിന്നെ സൂര്യോദയം കാണുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അത്ര നേരത്തെ പുറപ്പെട്ടതാ.
അതെ, മലമുകളിൽ നിന്ന് സൂര്യോദയം കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് നമ്മൾ അത്രയും നേരത്തെ ഇറങ്ങിയത്. സൂര്യാസ്തമയം നമ്മൾ കണ്ടതല്ല, നമ്മുടെ ബീച്ചിൽ നിന്നൊക്കെ കൂടുതലും സൂര്യാസ്തമയമാണല്ലോ കാണുന്നത്.
അതെപ്പോഴും കാണുന്നത്
പക്ഷെ സൂര്യോദയം നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല മലമുകളിൽ നിന്നുകൊണ്ട് നമ്മൾ തീരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അപ്പോൾ അതൊക്കെ നമുക്ക് പുതിയൊരു കാഴ്ചയായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അത്ര നേരത്തെ ഇറങ്ങിയത്. നല്ല തണുപ്പുണ്ടായിരുന്നു.
നല്ല തണുപ്പെന്ന് വെച്ചാൽ നല്ല ഒരു അടിപൊളി തണുപ്പായിരുന്നു. അങ്ങനെ എല്ലാവരും സ്വെറ്ററും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് തന്നെയായിരുന്നു ഇറങ്ങിയത്. എന്നാലും സഹിക്കാൻ പറ്റാത്ത തണുപ്പായിരുന്നു.
തണുപ്പായിരുന്നു. വിറക്കുന്ന കൈയൊക്കെ ഇങ്ങനെ ജീപ്പിന്റെ അവിടെ പിടിച്ചിട്ട് നിൽക്കുന്നില്ല അല്ലേ, വിറക്കലായിരുന്നു.
അതെ, അത് മാത്രമല്ല അന്ന് സൺഡേ ആയത് കാരണം നല്ല തിരക്കായിരുന്നു. അവിടെ നമ്മുടെ ഡ്രൈവർ പറഞ്ഞത് 250 ജീപ്പും അന്ന് ബുക്ക്ഡ് ആയിരുന്നു. അത്രയും ആളുകളുണ്ടായിരുന്നു. നോക്കുമ്പോൾ ശരിയാണ്, നമ്മൾ തിരിച്ചു പോകുന്നതിന് മുമ്പേ ഒരുപാട് ജീപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും നല്ല അടിപൊളിയായിരുന്നു. നമ്മളിതിന് മുൻപ് തേക്കടിയിൽ നമ്മൾ ട്രക്കിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത്ര നമുക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
ആ തേക്കടി ഉള്ള അത്രയും രസം തോന്നിയില്ല വാഗമൺ.
അതെ, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മൾ വാഗമൺ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹൈപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര എക്സ്പെക്റ്റേഷനുമായിട്ടാണ് ഞാൻ പോയത്. പക്ഷേ അത്രക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുഴപ്പമില്ല, നല്ലതായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു. ഇതേ കോടയാണ് അങ്ങോട്ടൊക്കെ കാണുന്നത്, കോടമഞ്ഞാണ്. പിന്നെ നമ്മൾ ഈ കോട മഞ്ഞിങ്ങനെ ഫുള്ളായിട്ട് നമ്മളെ കവർ ചെയ്യുന്നൊക്കെ കാണുന്നൊക്കെ വിചാരിച്ചിട്ട് പോയതായിരുന്നു. പക്ഷേ ഡിസംബറിൽ നല്ല കാറ്റായത് കാരണം അതൊന്നും ഇല്ലായിരുന്നു. നമുക്ക് കോടയൊന്നും ശരിക്കും അങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതേ വന്നിട്ട് സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ഒരു മലമുകളിൽ. ദേ സൂര്യൻ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുവാണ്. നല്ല രസമുണ്ടായിരുന്നു അതിങ്ങനെ നോക്കി നിൽക്കാനായിട്ട്. ഈ ഒരു സൂര്യോദയ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നേരത്തെ ഒരുപാട് വണ്ടികൾ ഇറങ്ങിയത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ തണുപ്പത്ത് ആർക്കും എണീക്കാൻ തോന്നാത്ത അത്രയും തണുപ്പുണ്ടായിരുന്നു. എനിക്കൊക്കെ തീരെ എണീക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എണീറ്റു. ദേ സൂര്യൻ അങ്ങനെ പൊങ്ങി ഫുള്ളായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ നേരെ പോയത് ടണലും പിന്നെ അതുപോലെ ഒരു വെള്ളച്ചാട്ടവും കാണാൻ വേണ്ടിയിട്ടായിരുന്നു. നമ്മൾ ആദ്യം വിചാരിച്ചത് ടണലിൻ്റെ ഉള്ളിൽ കൂടെ ജീപ്പ് പോവും എന്നൊക്കെയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, നമ്മളവിടെ ഇറക്കി വിട്ടിട്ട് നമ്മൾ നടന്നിട്ടാണ് ആ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറി പോവേണ്ടതെന്ന് നമ്മൾ അവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ മനസ്സിലായത്. ഞാൻ വിചാരിച്ചു റോഡ് ടണലൊക്കെ ഉള്ള ഒരു റോഡായിരിക്കും എന്ന് വിചാരിച്ചു. ദേ ഇതാണ് വെള്ളച്ചാട്ടം. ഇതിൻ്റെ റൈറ്റ് സൈഡിൽ വെള്ളച്ചാട്ടവും പിന്നെ ലെഫ്റ്റ് സൈഡിൽ ടണലും ആയിട്ടായിരുന്നു വരുന്നത്. അവിടെയും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് സുഖമില്ലാത്ത കാരണം എനിക്ക് അങ്ങനെ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ തീരെ ഓക്കെ ആയിരുന്നില്ല. ദേ ഈ കാണുന്നതാണ് ടണൽ. അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ ഓക്കെ അല്ലാത്ത കാരണം എനിക്ക് അങ്ങോട്ട് ഇറങ്ങാനൊന്നും തോന്നിയില്ല. ഞാൻ എവിടെ ഇറങ്ങിയില്ല കേട്ടോ. ഞാനവിടെ സൈഡിൽ തന്നെ ജസ്റ്റ് നിൽക്കുകയാണ് ഉണ്ടായത്. ഉമ്മാക്ക് ടണലൊക്കെ പേടിയാണ്, അതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് പോയില്ല. പിന്നെ വെള്ളമാണല്ലോ, സ്ലിപ്പാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളങ്ങനെ റിസ്ക് എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ച് നമ്മളവിടെ സൈഡിൽ നിന്നു. ദേ ഉമ്മാക്ക് ഞാൻ വായിന്ന് പുക പോകുന്ന കാണിച്ചു കൊടുത്തപ്പോൾ ഉമ്മാക്ക് പിന്നെ അത് തന്നെയായിരുന്നു പണി. ഉമ്മ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. ദേ നോക്കിക്കേ, സൈഡിൽ നിന്നിട്ട് വീണ്ടും ഇത് തന്നെയായിരുന്നു ഉമ്മാക്ക് പണി.
പിന്നെ സുമയ്യയും ജസീമും ഷിഫാനയും കൂടെ അതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ അതിൽ ഇറങ്ങിപ്പോയി അവിടെ കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് കുറേ ഇങ്ങനെ പാറ സ്റ്റെപ്പ് പോലുള്ള അതൊക്കെ ഇറങ്ങിയിട്ട് വേണം ഈ വെള്ളത്തിൽ ഇറങ്ങാൻ. അതാണ് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് കാരണം ഞാൻ ഇറങ്ങിയിട്ടില്ല. ഞാൻ ഷഹാനയും ഇവിടെ തന്നെ നിൽക്കുകയായിരുന്നു.
അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിട്ട് ദേ തൊട്ടിപ്പുറത്തുള്ള വേറൊരു വഴിയാണിത്. ഇതിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ ജസ്റ്റ് അവിടെയും കൂടെ ഫോട്ടോ എടുക്കാനാണെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. പിന്നെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ നമ്മൾ വേറെ ലാസ്റ്റ് വേറൊരു സ്ഥലം കൂടി കാണാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു ഈ തേയിലത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയുള്ള ഈ ഒരു യാത്ര. നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല എന്തായാലും അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. നമുക്കിതൊന്നും അങ്ങനെ കാണാത്തതാണല്ലോ. വല്ലപ്പോഴും ഈ അടുത്താണ് നമ്മൾ ഇങ്ങനെയൊക്കെ കാണാൻ പോകാനും തുടങ്ങിയത്. നമ്മൾ കൂടുതൽ അങ്ങനെ യാത്രയൊന്നും മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അതെ.
അങ്ങനെ നമ്മൾ ദേ നല്ല ഭംഗിയുള്ള ഒരു രണ്ട് സൈഡിലും കാട് പോലെ പച്ചപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് കുറച്ച് ചൂടായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വെയിലും അത്യാവശ്യം വെയിലിന് ചൂട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ചെറുതായിട്ട് വിശക്കാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ ലാസ്റ്റ് പോകുന്ന ആ സ്ഥലത്ത് ഒരു നല്ല ചായയൊക്കെ കിട്ടുന്ന ഒരു കുഞ്ഞു കടയുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞപ്പോൾ അപ്പം നമ്മളവിടെ പോയിട്ട് ചായ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബാപ്പാൻ്റെ അടുത്തൊക്കെ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഹെവി ആയിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ലാസ്റ്റ് പോയ സ്ഥലമാണിത്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്പോട്ട്. ഒരു മലമുകളിൽ തന്നെയാണ്. മലയാണോ കുന്നാണോ ഇതിനെ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ടോപ്പിലെത്തി. അവിടെയും കുറച്ച് പേരുണ്ടായിരുന്നു. ഇവിടെയൊക്കെ നല്ല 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 കാഴ്ചയായിരുന്നു. ടെൻ്റ് അടിച്ചിട്ട് കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും ചൂടിൽ എങ്ങനെയായിരിക്കും ടെൻ്റ് അടിച്ചിട്ട് അതിനകത്തൊക്കെ ഉറങ്ങാൻ പറ്റുന്നത്. ഉറങ്ങാൻ രാത്രി വലിയ കുഴപ്പമുണ്ടാവില്ല, എന്നാലും പകൽ ഈ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ നല്ല ചൂടായിരിക്കും. അങ്ങനെ ഞാൻ നല്ല ചൂട് കാപ്പി പറഞ്ഞു. ദേ ഇതാണ് ആ കുഞ്ഞിക്കട. അങ്ങനെ നമുക്ക് കാപ്പിയും പിന്നെ ഉമ്മ കുറച്ച് സ്നാക്സൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പാർലേജി ബിസ്ക്കറ്റായിരുന്നു കേട്ടോ വാങ്ങിയത്. അതെ, ഉമ്മ പരിപ്പ് വടയും ഉഴുന്ന് വടയും ഒക്കെ വാങ്ങി നമ്മളത് അവിടെ നിന്ന് കുടിച്ച് പിന്നെ നേരെ റൂമിലേക്ക് തന്നെയായിരുന്നു കേട്ടോ വിട്ടത്. പിന്നെയുള്ള കാഴ്ചകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ റൂമിൽ നിന്ന് നേരെ വീട്ടിലേക്കാണ് വന്നത്. എനിക്കൊട്ടും സുഖമില്ലാത്ത കാരണം ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.